ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ടാൻ മാറ്റി മുഖമൊക്കെ ഒന്ന് ഗ്ലോ ആക്കി നല്ല തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇതൊരു ബ്ലീച്ചിങ് ഏജന്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് തമ്പനയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം എന്താണെന്നുള്ളത്. സംഭവം ടൊമാറ്റോ ആണ്. ടൊമാറ്റോ വെച്ചിട്ട് നമ്മുടെ സ്കിന്ന് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി അത് നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം കെയർ ചെയ്യാമോ അത്രത്തോളം കെയർ ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ടൊമാറ്റോ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ടൊമാറ്റോ വെച്ചിട്ട് ഇന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യുന്നത് അല്ലേ. നമ്മുടെ എല്ലാ ആഗ്രഹം പാടുകളൊന്നും ഇല്ലാത്ത നല്ല തിളങ്ങി നിൽക്കുന്ന നല്ലൊരു സ്കിന്നാണ് അല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു സ്കിന്നിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ടൊമാറ്റോ ഫേസ് പാക്ക് ഒരു ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതായത് നമ്മുടെ suntan മാറ്റി കിട്ടും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന നിറവ്യത്യാസം മാറി കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൊമാറ്റോയുടെ ഫേസ് പാക്ക് തയ്യാറാക്കാം. ഈ ഒരു ടൊമാറ്റോയുടെ ഫേസ് പാക്ക് നമുക്ക് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിനെന്താണ് ആവശ്യമെന്നുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുമാണ് ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഞാൻ പറയാം. ആദ്യമേ തന്നെ ഒരു ടൊമാറ്റോ തൊലി കളഞ്ഞത് എടുക്കുക. അതിനുശേഷം കുറച്ച് തൈര്, അതായത് ഒരു സ്പൂൺ തൈര് മതിയാവും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം കേട്ടോ അത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങയുടെ നീരാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ തൈര് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിൽ ഒരു ഒരു രണ്ട് മൂന്ന് തുള്ളി ലെമൺ ജ്യൂസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം ഞാനൊരു കുഞ്ഞു ടൊമാറ്റോ ആണ് എടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലി പൊളിച്ച് മാറ്റി കട്ട് ചെയ്തിട്ട് വേണം ഇതൊന്ന് മിക്സിയിലിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ജ്യൂസ് പരുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്തായാലും ഞാൻ താത്തി പിടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുപോലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ഇതിന്. പക്ഷെ ഇതിന് കുറച്ച് എന്ത് എനിക്ക് തോന്നുന്നു തൈരാന്ന് തോന്നുന്നു, കുറച്ച് സ്വല്പം കൂടി പോയിട്ടുണ്ട്. നിങ്ങളത് എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു അളവിൽ എടുത്താൽ മതിയായിരിക്കും കേട്ടോ. കുറച്ച് ഞാനൊരു സ്പൂണിന് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ അതിനനുസരിച്ചുള്ളത് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ളത് എടുത്താൽ മതിയാവും. അപ്പം ഇനി നമുക്കിത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു പേസ്റ്റ് ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഇത്രയും കൺസിസ്റ്റൻസി വേണ്ട കേട്ടോ നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇച്ചിരി തൈര് കൂടിപ്പോയെന്നാണ് തോന്നുന്നത്. പിന്നെ തക്കാളിയും ജ്യൂസാണല്ലോ നമുക്കറിയാലോ. അപ്പം അത്രയും തൈര് വേണ്ട, ഞാൻ എടുത്ത അത്രയും തൈര് വേണ്ട. അല്ലെങ്കിൽ നല്ല യോഗട്ട് ഭയങ്കര നല്ല കട്ടിയുള്ള തൈരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഞാൻ അത്ര കട്ടിയല്ല, അത്ര എന്നാൽ അത്ര ലൂസും അല്ലാത്ത ഇതായിരുന്നു ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും ഇങ്ങനെ ഇത് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഫേസിലും നമ്മുടെ ഫേസിലും നെക്കിലും ഇത് അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഇത് ഇത് ഞാൻ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസിലും നെക്കിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് വെക്കണം കേട്ടോ ഇത്, എന്നെങ്കിലേ ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് പേസ്റ്റ് രൂപത്തിലാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ പത്ത് മിനിറ്റ്, കറക്റ്റ് പത്ത് മിനിറ്റ് തന്നെ വെക്കാവുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ വെക്കരുത്. നമ്മൾ എന്ത് ഫേസ് മാസ്ക് ഇട്ടാലും നമ്മൾ ആ ടൈം കഴിഞ്ഞിട്ട് നിൽക്കരുത് കേട്ടോ. അത് പിന്നെ വല്ലാണ്ട് ആപത്താകും.
നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ആദ്യത്തെ യൂസിൽ തന്നെ കിട്ടിയിരിക്കുന്നത്. എനിക്ക് എന്തായാലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. മുഖം തന്നെ നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ ഭയങ്കര ഒരു പെട്ടെന്ന് എന്തോ ഒരു ഇരുണ്ട് നിൽക്കുന്നിടത്ത് പെട്ടെന്നൊരു പ്രകാശം വന്ന ഒരു ഫീലിംഗ് ആട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിലൊരു രണ്ട് തവണയെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിലൊരു രണ്ട് തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ യൂസിൽ തന്നെ കണ്ടില്ലേ, ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സോഫ്റ്റ്നെസ്സും ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തക്കാളിക്കയും കൊണ്ടുള്ള ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തക്കാളിക്ക എന്ന് പറയുന്നത് ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ നല്ല വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. സൂര്യാഘാതത്തിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് കേട്ടോ ഈ തക്കാളിക്ക എന്ന് പറയുന്നത്. പിന്നെ ഇതിനൊക്കെ ഉപരിയായിട്ട് തക്കാളിക്ക എന്ന് പറയുന്നത് ഒരു ബ്ലീച്ചിങ് ഏജന്റ് കൂടിയാണ്. അതായത് പ്രകൃതിദത്തമായ ഒരു ബ്ലീച്ചിങ് ഏജന്റ് കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു ടോണർ കൂടിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു തക്കാളിക്കയുടെ ഈ ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തെടുത്ത് പറയാണ്, നിങ്ങൾ ഒന്നെങ്കിൽ യോഗേർട്ട് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തൈരായിരിക്കണം കേട്ടോ എടുക്കേണ്ടത്. ഓൾറെഡി തക്കാളിക്ക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഈർപ്പമുള്ള വെള്ളം വെള്ളമാണല്ലോ.
അതുപോലെ തന്നെ ഈ തൈരും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ഒരു മാതിരി ഒരു പേസ്റ്റ് കണക്കിന് കിട്ടത്തില്ല. എനിക്ക് സംഭവിച്ച പോലെ ഇരിക്കും. എനിക്ക് ഭയങ്കര ലൂസായിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പൊ അത് മാത്രമേ എനിക്ക് പറയാനായിട്ട് ഇതിനകത്തുള്ളൂ. ബാക്കിയെല്ലാം ഒരു എല്ലാം ഓക്കെയാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യാവുന്നവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ടാനൊക്കെ ടാനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുകയും ചെയ്യുക. ബൈ.